Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ chennaisuperkings അഞ്ച് വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത lucknowsupergaints നൂറ്റി അറുപത്തിയാറ് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് chennaisuperkings ആ ഒരു ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. മഹേന്ദ്ര സിംഗ് ധോണിയുടെയും ശിവം ദുബെയുടെയും ഒരു ഉഗ്രൻ ഫിനിഷിംഗ്, നല്ല ഒരു ഫിനിഷിംഗ് കാഴ്ചവെക്കാനായിട്ട് രണ്ടുപേർക്കും സാധിച്ചിരിക്കുകയാണ്. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച മഹേന്ദ്ര സിംഗ് ധോനി ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അതിന് അദ്ദേഹം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൗണ്ടിൽ നല്ല ഡ്യൂവിൻ്റെ ഹെൽപ്പ് ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇന്നിങ്സ് ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് ഡ്യൂവിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലക്ഷ്യം മറികടക്കാനായിട്ട് അവർക്ക് സാധിച്ചത്. നോർമലി നമ്മൾ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊന്ന് ഗ്രിപ്പി ആയിട്ടുള്ള ഒരു പിച്ചായിരുന്നു. നന്നായിട്ട് സ്റ്റിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ അത്ര ഈസി ആയിരുന്നില്ല. പവർ പ്ലേ കഴിയുന്ന സമയത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എയ്ഡൻ മാർക്രമും നിക്കലസ് പൂരനും രണ്ടുപേരും മികച്ച ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാറ്റർമാരാണ്. ഈ രണ്ട് വിക്കറ്റുകളും അവർക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നഷ്ടപ്പെട്ടു. അൻഷുൽ കംബോജിനെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടീമിൽ കളിപ്പിക്കണമെന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോ തൊട്ട് നമ്മൾ പറയുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കണ്ടതാണ്. ഒപ്പം തന്നെ ഈ വർഷം ഈ രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ നമ്മുടെ കേരളവുമായിട്ട് അദ്ദേഹം ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരുന്നു. നന്നായിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന, നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ് അൻഷുൽ കംബോജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദ്യം തൊട്ട് ആ ഒരു ടീമിൽ കളിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് അദ്ദേഹത്തിനെ ഈ ടീമിലേക്ക് അവർ കൊണ്ടുവന്നത്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ അവർക്ക് കിട്ടുന്നുമുണ്ട്. ഈ ഒരു മത്സരത്തിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള നിക്ലസ് പൂരനെ എൽ ബി ഡബ്ല്യുവിൽ കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു മത്സരത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. കാരണം നമ്മളെപ്പോഴും പറയുന്നതാണ്, ഇതുപോലൊരു സ്റ്റിക്കി പിച്ച് ആണെങ്കിൽ പോലും ന്യൂ ബോളിൽ നല്ലപോലെ റൺസ് കണ്ടെത്താനായിട്ട് ബാറ്റർമാർക്ക് സാധിക്കുമെന്നുള്ളത്. ആ ഒരു സമയത്ത് ഏറ്റവും അധികം റൺസ് കണ്ടെത്താൻ കഴിയുന്ന ഒരു താരമാണ് നിക്കലസ് പൂരൻ. പക്ഷേ അദ്ദേഹത്തിനെ ഒരു മനോഹരമായ ഒരു ഡെലിവറിയിലൂടെ ഔട്ടാക്കാനായിട്ട് അൻഷുൽ കംബോജിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് അങ്ങനെ ഒരു വിക്കറ്റ് നേടാൻ കഴിഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനുശേഷം പിന്നീട് വന്ന ഋഷഭ് പന്ത്, അദ്ദേഹം മിച്ചൽ മാർഷിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം, നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം ഋഷഭ് പന്തിന്റെ ഭാഗത്തു നിന്നും വന്നു. ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് ഋഷഭ് പന്തായിരുന്നു. കാരണം ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ ഇന്ന് ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ, കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചിൽ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹം അറുപത്തിമൂന്ന് റൺസാണ് നേടിയത്. കുറച്ച് സ്ട്രൈക്ക് റേറ്റ് ഒക്കെ ഇനീഷ്യലി കുറഞ്ഞു പോയിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുമ്പോൾ അതൊക്കെ സർവ്വസാധാരണമാണ് എന്നുള്ളതാണ്. മിച്ചൽ മാർഷ് നല്ലൊരു പ്രകടനം എപ്പോഴത്തെയും പോലെ കാഴ്ചവെച്ച് മുപ്പത് റൺസ് നേടി അദ്ദേഹം പുറത്തായി. പിന്നെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആയുഷ് ബദോനിയും അതുപോലെ തന്നെ അവരുടെ ഒരു എപ്പോഴും ഒരു ഇമ്പാക്റ്റായിട്ട് യൂസ് ചെയ്യാറുള്ള ഒരു താരമാണ് അബ്ദുൾ സമദ്. ആ രണ്ട് താരങ്ങളും രണ്ടുപേരും ഒരു ഇരുപതിൽ കൂടുതൽ റൺസ് നേടുകയും ചെയ്തു. അതൊക്കെ കൊണ്ടിട്ടാണ് നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് രവീന്ദ്ര ജഡേജയാണ്. രവീന്ദ്ര ജഡേജ ഈ ഒരു മത്സരത്തിൽ രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു.
അവരുടെ ഏറ്റവും മികച്ച സ്പിന്നറായിട്ടുള്ള നൂർ അഹമ്മദിന് വിക്കറ്റൊന്നും ലഭിച്ചില്ലെങ്കിലും നാല് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല ബൗളിംഗ് പ്രകടനമാണ്. കാരണം നാല് ഓവറിൽ പതിമൂന്ന് റൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാവുന്നുള്ളൂ, വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദിൻ്റെ ഒരു നല്ല ബൗളിംഗ് പ്രകടനം ഇനീഷ്യൽ സ്റ്റേജിൽ അവരുടെ എയ്ഡൻ മാർക്രാമിനെ പുറത്താക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അൻഷുൽ കംബോജിൻ്റെ നല്ലൊരു ബൗളിംഗ് പ്രകടനമായിരുന്നു. മതീഷ പതിരണ രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചുവെങ്കിലും അദ്ദേഹം ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ചോളം റൺസ് ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നു. ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം എറിയുന്നത് പതിനെട്ടാമത്തെയും ഇരുപതാമത്തെയും ഓവറാണ്. ആ ഒരു സമയത്ത് ഒരുപാട് വൈഡ് അദ്ദേഹം ബോൾ ചെയ്യുന്നുണ്ടെന്നുള്ള, ഒരുപാട് എക്സ്ട്രാസ് അദ്ദേഹം വിട്ടുകൊടുക്കുന്നു, ഒരുപാട് റൺസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബൗളിങ്ങിൽ അവർക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിലും കൂടെ കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു പത്ത് റൺസിനെങ്കിലും ഒരു താഴെയുള്ള സ്കോറിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവർ ഡെഫിനറ്റായിട്ടും ഒരു പത്തോ ഇരുപതോ റൺസ് ഷോർട്ടായി പോയി എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇതൊരു നൂറ്റി അറുപത്തി ആറ് വിക്കറ്റൊന്നും പറയാനില്ല, ഒരു നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി എൺപത് റൺസൊക്കെ നേടാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഡ്യൂവിൻ്റെ എഫക്റ്റ് ഇനീഷ്യൽ തന്നെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഒരു നല്ല തുടക്കം അവർക്ക് ലഭിക്കുകയും ചെയ്തു. രജിൻ രവീന്ദ്രയാണ് ഓപ്പൺ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഓപ്പൺ ചെയ്ത് നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ഷെയ്ഖ് റഷീദിന് ഒരു ചാൻസ് കൊടുക്കാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ നിന്നുള്ള താരമാണ് ഷെയ്ഖ് റഷീദ്. അദ്ദേഹം ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീം അംഗമായിരുന്നു. നല്ല ഒരു ബാറ്ററാണ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് ഈ ഒരു മത്സരത്തിൽ കളിപ്പിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയായിരുന്നു. നല്ല ഒരു തീരുമാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതുരാജ് ഗെയ്ക്വാദ് പോയ ഒരു ഗ്യാപ്പിലേക്ക് അത്രയും തന്നെ മികച്ച ഒരു താരത്തിനെ അവർക്ക് ടീമിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. മോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഫ്യൂച്ചർ താരമാണ് ഷെയ്ഖ് റഷീദ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് നല്ലൊരു പ്രകടനം ഇനീഷ്യലി ആ ഒരു ഫസ്റ്റ് മാച്ചിൽ തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. അദ്ദേഹം ഇരുപത്തിയേഴ് റൺസാണ് നേടിയത്. രജിൻ രവീന്ദ്രയും അതുപോലെ തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം മുപ്പത്തിയേഴ് റൺസ് നേടി പുറത്താവുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും മഹേന്ദ്ര സിംഗ് ധോനി കുറച്ചും കൂടെ മുന്നിലേക്ക് ബാറ്റ് ചെയ്യാൻ വരണമെന്നുള്ളതാണ്. വിജയ് ശങ്കറിനേക്കാളും ഒക്കെ മുന്നിലേക്ക് ബാറ്റ് ചെയ്യാൻ വരാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോഴും മഹേന്ദ്ര സിംഗ് ധോനിക്ക് ഉണ്ടെന്നുള്ള. അവരുടെ ഇമ്പാക്ട് പ്ലെയറായിട്ട് അവർ എപ്പോഴും യൂസ് ചെയ്യുന്നത് ബാറ്റിങ്ങിൽ ശിവം ദുബേനെയാണ്. അദ്ദേഹം എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് നല്ലതായിരുന്നില്ല ഇനീഷ്യൽ സ്റ്റേജിൽ. പക്ഷേ അതിനുശേഷം ധോനി വന്നതിന് ശേഷം കുറച്ച് റൺസുകളൊക്കെ കണ്ടെത്താനായിട്ട് സാധിക്കുകയോ അദ്ദേഹത്തിന് ചെയ്തു. ഏകദേശം നാൽപ്പത്തിമൂന്ന് റൺസ് നേടി നോട്ട് ഔട്ടായി നിൽക്കുകയാണ് ശിവം ദുബെ. മഹേന്ദ്ര സിംഗ് ധോനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നതാണ്, അദ്ദേഹത്തിന് പ്രായം കൂടുന്തോറും വീര്യം കൂടി വരികയാണോ എന്നുള്ളത്. എത്ര ആളുകൾ വിമർശിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും നാൽപ്പത്തിമൂന്ന് വയസ്സിൽ ഒരു ഇതുപോലെ ഇത്രയും സ്റ്റാൻഡേർഡുള്ള ഒരു ഫ്രാഞ്ചൈസ് ലീഗിൽ ഇത്ര നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ വിമർശനം അദ്ദേഹത്തിനെതിരെ പറഞ്ഞാലും അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഒരു കാര്യം കൂടെ പറയാം, അദ്ദേഹത്തിൻ്റെ ഒരു കീപ്പിംഗ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റമ്പിങ് അതെല്ലാം തന്നെ മികച്ചതാണെന്ന് നമുക്കറിയാം. പക്ഷേ ബാറ്റിങ്ങിൽ അദ്ദേഹം തുഴയുന്നു, അദ്ദേഹത്തിന് റൺസ് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻസ് ഒക്കെ ഒരുപാട് ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഇന്ന് നമ്മൾ മഹേന്ദ്ര സിംഗ് ധോനിയുടെ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബൗളിംഗ് റൊട്ടേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് റൊട്ടേഷൻ ആയിരുന്നു. പല ബൗളർമാരെയും അദ്ദേഹം പരീക്ഷിച്ച ഒരു രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് ബോളിംഗ് കൊടുക്കുന്ന ഒരു സ്പെല്ലുകൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ മനോഹരമായിരുന്നു. ഒരു ക്യാപ്റ്റൻസിയുടെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് ക്യാപ്റ്റൻസി എന്ന് പറയാം. അദ്ദേഹം ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജുകളാണ് ഇതെല്ലാം. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ക്യാപ്റ്റൻ ചെയ്ത മത്സരത്തിൽ അവർക്ക് ജയിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ അവർ വിജയ വഴിയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ആദ്യ മത്സരം മുംബൈ ഇന്ത്യൻസുമായിട്ട് ജയിച്ചതിന് ശേഷം അഞ്ച് മത്സരങ്ങൾ തുടർച്ചയായിട്ട് പരാജയപ്പെട്ട ടീമാണ് chennaisuperkings. എല്ലാവരും എഴുതി തള്ളിയ ഒരു ഇടത്ത് നിന്നാണ് അവർ തിരിച്ചു വന്നിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ജയിച്ചിരിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ടുള്ള ഒരു ജയം ഒന്നും നേടിത്തരുന്നില്ല. കാരണം ഏഴ് മത്സരങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അഞ്ച് മത്സരങ്ങളിലും പരാജയമാണ്. രണ്ട് മത്സരങ്ങളിൽ മാത്രമേ ജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അവരുടെ കോൺഫിഡൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു ബോഡി ലാംഗ്വേജിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ രണ്ട് സ്പിന്നർമാരും എല്ലാ മത്സരത്തിലെയും പോലെ നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. രവി ബിഷ്ണോയും അതുപോലെ തന്നെ ദിഗ്വേഷ് സിംഗ് രതിയും. ഇന്ന് മറ്റൊരു നല്ല പ്രകടനം കാഴ്ചവെച്ചത് അവരുടെ ഒരു പാർട്ട് ടൈം സ്പിന്നറായിട്ടുള്ള എയ്ഡൻ മാർക്രമാണ്. അദ്ദേഹവും ഒരു നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഷാർദുൽ താക്കൂർ വിക്കറ്റ് നേടുന്ന ഒരു ബോളറാണെങ്കിലും നല്ലപോലെ റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബോളറാണ്. ആ ഒരു പത്തൊമ്പതാമത്തെ ഓവറിലെറിഞ്ഞൊരു ഫുൾ ടോസ്, അതും ഒരു വേസ്റ്റ് ഹൈറ്റിനേക്കാളും കൂടുതൽ മുകളിൽ പോയ ഒരു ഫുൾ ടോസ്, അതെല്ലാം ഒരു മത്സരത്തിൻ്റെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്തായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു ബോൾ എറിഞ്ഞതെന്നുള്ളതാണ്. അവേശ് ഖാൻ എപ്പോഴും നല്ല യോർക്കറുകൾ എറിയാൻ പറ്റുന്ന ഒരു താരമാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അതൊന്നും വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. കാരണം മഹേന്ദ്ര സിംഗ് ധോണിയും ശിവം ദുബെയും കൂടെ ആ ഒരു സമയത്ത് നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പതിനൊന്ന് ബോളുകളിലാണെന്ന് തോന്നുന്നു മഹേന്ദ്ര സിംഗ് ധോണി ഇരുപത്തിയാറ് റൺസ് നേടിയത്. ഈ നാൽപ്പത്തിമൂന്ന് വയസ്സിലും അദ്ദേഹം കാഴ്ചവെക്കുന്ന പ്രകടനം എന്ന് പറയുന്നത് എല്ലാ ആരാധകർക്കും ഒരു പ്രചോദനമാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ മത്സരം നടന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലക്നൗവിലെ ഏക്ന സ്റ്റേഡിയത്തിലാണ്. പക്ഷേ ആ ഒരു സ്റ്റേഡിയം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് ചെന്നൈയിലാണോ മത്സരം നടക്കുന്നതാണ്. കാരണം ഒരു മഞ്ഞക്കടൽ പോലെയാണ് തോന്നിയത്. ഈവൻ ആ ഒരു ടീം, chennaisuperkings എന്ന് പറയുന്ന ടീം ഈ ലക്നൗവിലെ ഏക്ന സ്റ്റേഡിയത്തിലേക്ക് വരുന്ന സമയത്ത് റോഡിൻ്റെ രണ്ട് സൈഡിലും തടിച്ചു കൂടിയ ആരാധകരുടെ വീഡിയോ ഒക്കെ അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവച്ചിരുന്നു. അതിലെല്ലാം തന്നെ ഒരു മഞ്ഞക്കടൽ പോലെയാണ്. ധോനി എവിടെ കളിക്കാൻ പോലും, ധോണിയുടെ യഥാർത്ഥത്തിലുള്ള ധോണിയുടെ ഒരു ജന്മദേശം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിന് ഉത്തരാഖണ്ഡാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഫാദറും അവരൊക്കെ ആൻസിസ്റ്റേഴ്സും എല്ലാം അവിടെ നിന്നിട്ട് പിന്നീട് ജാർഖണ്ഡിലേക്ക് വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേ ബി അതൊക്കെയാണോ കാരണമെന്നറിയില്ല. ധോനി എവിടെ കളിക്കാൻ ഇന്ത്യയിൽ ഇറങ്ങിക്കഴിഞ്ഞാലും അവിടെ ഒരു ജനസാഗരം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. ഈ നാൽപ്പത്തി മൂന്നാം വയസ്സിലും ഇത്രത്തോളം വലിയൊരു ക്രൗഡ് പുള്ളർ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു സംശയമാണ്. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നല്ലൊരു പ്രകടനം ഇങ്ങനെ തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ. വീണ്ടും ടൂർണമെൻറ്റിലേക്ക് നല്ല ശക്തമായിട്ട് തിരിച്ചു വരുവാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.